ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വന്നിരിക്കുക കേട്ടോ. ഇവിടെ ഉത്രം സദ്യയായിരുന്നു. അപ്പോൾ പൂർണ്ണത്രയീശന്റെ നാളായ ഇന്നലെ ഉത്രം, കുംഭമാസത്തിൽ ഉത്രമായതുകൊണ്ട് ഇന്നലെ ഇവിടെ സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ജനങ്ങളുടെ തിരക്കെന്ന് പറഞ്ഞാൽ എന്തോരം ജനങ്ങളറിയോ. അപ്പോൾ നല്ല വെയിലായിരുന്നു, കാലൊക്കെ ചുട്ട് പഴുത്തിട്ട് പോയി. മുത്തുമണി ഇത് എന്റെ കാലിന്റെ മേലെ കയറി നിൽക്കുക കേട്ടോ. അത്ര ചൂട്, പൊള്ളി പിടിക്കണ ചൂടെന്ന് പറഞ്ഞാൽ കാലങ്ങ് എന്താ കുമളിച്ച് വരുമോ തോന്നി അടിവശം, അത്രയും ചൂടായിരുന്നു. കുടയുണ്ടായിട്ടൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ കൊണ്ടുപോയി ചെരുപ്പ് അവിടെ കൊണ്ടുപോയിട്ട് അഴിച്ച് വെച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. അതാണ് ഇപ്പോൾ അബദ്ധമായത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങ് അമ്പലത്തിൽ കയറാറാകുമ്പോൾ ചെരുപ്പ് അവിടെ വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. വന്നതും തന്നെ നമ്മൾ ചെരുപ്പ് ആദ്യം അവിടെ സൂക്ഷിക്കാൻ കൊടുത്തിട്ട് ഇവിടെ വന്ന് ആ വെയിലത്ത് വന്നിട്ട് നിന്ന്. ഇതുപോലൊരു സദ്യ കഴിക്കാൻ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അത്ര തിരക്കുമായിരുന്നു. എന്താ പറയുക, നമ്മൾ 12:30 1 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് 4 മണിക്കാണ് കേട്ടോ സദ്യ കിട്ടിയത്. ഇതേ കണ്ടില്ലേ ജനങ്ങളുടെ തിരക്ക് കണ്ടോ? ഈ അമ്പലം ചുറ്റി വളഞ്ഞിട്ടുള്ള ക്യൂവാ, ഇതിങ്ങനെ പോയിരിക്കുവാ കണ്ടോ, അത്രയും ജനങ്ങളായിരുന്നു.
ഇതുവരെ എത്ര തിരക്ക് ഞാൻ കണ്ടിട്ടില്ല പോ.
പിന്നെ അവിടെ സംഗീത നിശ ഉണ്ടായി, സോറി സംഗീത നിശയല്ല, സംഗീതം ഉണ്ടായിരുന്നു. അപ്പോൾ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശാസ്ത്രീയ സംഗീതം അങ്ങനെ എല്ലാവരും ഇവിടെ ഉത്രം തിരുനാൾ മഹോത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ പേര് കീർത്തനങ്ങളൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് കേട്ടുന്ന നമ്മളിതേ അമ്പലത്തിന്റെ അകത്ത് കയറിയപ്പോഴും അവിടെ ഈ സൈഡിലായതുകൊണ്ട് ചൂട് വെയിൽ കുറവായിരുന്നു കേട്ടോ. വെയിലുണ്ടായില്ല. അമ്പലത്തിന്റെ ഈ ഭിത്തിക്കോട് ചേർന്നിട്ടായിരുന്നു നമ്മൾ ലൈന് നിന്നത്. അതുകൊണ്ട് അവിടെ ഇരിക്കാനുള്ള കസേരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ കുടിവെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെ ആയാലും ഇത്രയും തിരക്ക് ഇതുവരെ ഞാൻ ഇത് വന്നിട്ടുണ്ട് അമ്പലത്തിൽ, ഇതുപോലെ സദ്യക്കൊക്കെ വന്നിട്ടുണ്ട്. ഉത്തര സദ്യക്ക് ഞാൻ വരുന്നതാണ്, എല്ലാ വർഷവും വരുന്നതാണ്. പക്ഷേ ഇത്രയും തിരക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കുഞ്ഞുങ്ങളും എന്താണ് വലിയവരും വയസ്സായവരും പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും എന്താ പറയുക, മടുത്തു പോയി, അത്ര ഇതായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിൽ പ്രസാദമല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നതാ കേട്ടോ. എല്ലാവരും അതുപോലെ തന്നെ അമ്പലത്തിൽ പ്രസാദമല്ലേ, വർഷത്തിലൊരിക്കൽ കഴിക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നതാ. തിരക്കെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു തിരക്ക് കണ്ടിട്ടില്ല. കണ്ടില്ലേ ഇത് ജനങ്ങൾ കണ്ടില്ലേ? അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഇടിക്കലും കുത്തലും ഒക്കെയായി. അത്ര മതിയായി. എങ്ങനെയെങ്കിലും ചോറ് കഴിച്ചിട്ട് പോയാൽ മതി തോന്നി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തായാലും എന്തേ ചോറൊക്കെ കിട്ടി.
പപ്പടം ഇവിടെ ഇല്ല, ഇപ്പുറത്ത് പപ്പടം തന്നില്ല.
പക്ഷെ കറികളൊന്നും ഉണ്ടായില്ല കേട്ടോ.
ഇവിടെ ഉണ്ട്.
സാമ്പാർ, അവിയൽ, പിന്നെ ഒരു ഇഞ്ചിക്കറി, പിന്നെ പായസം കിട്ടിയായിരുന്നു.
നമ്മളങ്ങോട്ട് പോയി ചോദിച്ചോ.
അത്രയൊക്കെ കണ്ടുള്ളൂ കേട്ടോ.
ദേ മൂലയ്ക്കൊരു ചേട്ടൻ നിൽക്കുന്നു, അതിന്റെ അടുത്ത് പോയി ചോദിച്ചോ.
നമുക്ക് പിന്നെ ഇലയിട്ട ഊണിന്റെ അവിടെ പോയി നിന്ന്, പക്ഷെ അതൊന്നും കിട്ടിയില്ല. പിന്നെ അവസാനം ബൊഫേ കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ അവസാനം ഇവിടെ എത്തിയിട്ട് വീടിന്റെ അടുത്തെത്തിയപ്പോൾ രണ്ട് നാരങ്ങ വെള്ളവും കുടിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് കയറിയത്.
കുടിച്ചോ കുടിച്ചോ.
അത്രയ്ക്ക് വയ്യാണ്ടായി. ഇതുപോലൊരു സദ്യ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സദ്യയായിപ്പോയി. എന്തായാലും മുത്തുമണി എന്തോ ക്ഷമിച്ചൊക്കെ നിന്നത് കൊണ്ട് നമ്മൾ അത്രയും നേരം നിന്ന് കേട്ടോ. അവൾക്കും ഒരു ഇതൊന്നും വന്നില്ല, ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വീടെത്തി.